Blessing Today.
Blessing ടുഡേയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസം ദൈവം നമുക്ക് അനുഗ്രഹിച്ചു തന്നിരിക്കുന്ന ഒരു ദിവസമാണ്. ദൈവിക നന്മയുടെ അനുഗ്രഹങ്ങളുടെ ഒക്കെ ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് നിങ്ങൾ കേൾക്കാൻ പോകുന്ന ദൈവവചന സന്ദേശങ്ങൾ, ഇതിലൂടെ കേൾക്കാൻ പോകുന്ന അത്ഭുത സാക്ഷ്യങ്ങൾ, നിങ്ങൾ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കാൻ പോകുന്ന പ്രാർത്ഥനകൾ, ഇതൊക്കെയും നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നൊരു വലിയ അനുഗ്രഹം തന്നെ നിങ്ങൾക്ക് കൊണ്ടെത്തിക്കാൻ പോവുകയാണ്. അത് വിശ്വാസത്തോടെ നമുക്ക് ഒരുമിച്ച് ഇന്നത്തെ എപ്പിസോഡിലേക്ക് കടക്കാം. പക്ഷേ പ്രാരംഭമായിട്ട് ഈ എപ്പിസോഡ് നമുക്ക് വേണ്ടി സമർപ്പിച്ചിട്ടുള്ള നമ്മുടെ ഫൈനാൻഷ്യൽ പാർട്ട്നേഴ്സിന് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കാം. കർത്താവേ, അബുദാബിയിൽ നിന്ന് നിധി മിഥുൻ റോയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഈ പ്രൈം സാമ്പത്തിക സഹായിയെ അങ്ങ് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആരോഗ്യവതിയായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അതുപോലെ മാരായമുട്ടത്തുനിന്ന് ശ്യാമിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തൻ്റെ ജോലി ലഭിച്ചതിനുള്ള നന്ദി സൂചകമായിട്ടാണല്ലോ ഇത് സമർപ്പിച്ചിട്ടുള്ളത്. കൂടുതൽ കൂടുതലായി അങ്ങ് അദ്ദേഹത്തെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തൃശ്ശൂരിൽ നിന്ന് അനിയനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുടുംബാംഗങ്ങളും അയൽവാസികളും എല്ലാം കർത്താവിൻ്റെ നാമത്താൽ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു. യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ.
Sis Kshama Damien തൃശൂരിൽ ശുശ്രൂഷിക്കുന്നു. 2019 ഏപ്രിൽ 14 ഞായറാഴ്ച രാവിലെ 9:30 മുതൽ 1 മണി വരെ ജ്വലിക്കുന്ന വചനങ്ങൾക്ക് കാതോർക്കുവാൻ കടന്നുവരുവിൻ. Professor Joseph Mundassery hall, Chembukkavu junction, Thrissur. യൗവനക്കാരായ എല്ലാവർക്കുമായി ബ്ലെസ്സിംഗ് ടുഡേ ഒരുക്കുന്ന സ്പെഷ്യൽ മീറ്റിംഗായ യൂത്ത് അൺലിമിറ്റഡ് കോൺഫറൻസ് തിരുവനന്തപുരത്ത് ഏപ്രിൽ 20 ശനിയാഴ്ച രാവിലെ 9 മുതൽ 3:30 വരെ. നിങ്ങളുടെ യൗവനകാലം ഒരാഘോഷമാക്കൂ. ബ്രദർ ഡാമിയൻ ആന്റണിയും നെഹമായ ഡാമിയനും ശുശ്രൂഷിക്കുന്നു. ഉടൻ രജിസ്റ്റർ ചെയ്യൂ. ഫോൺ 8111996001.
ബ്ലെസ്സിംഗ് ടുഡേ ഫെസ്റ്റിവൽ തിരുവനന്തപുരത്ത് ഏപ്രിൽ 13 ശനിയാഴ്ച രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ. ബ്രദർ ഡാമിയൻ ആൻഡ് ഫാമിലി നയിക്കുന്ന blessing today festival, Rajadhani auditorium, Kottakkakam, Kizhakkekotta, Thiruvananthapuram.
ഉത്തമ കുടുംബജീവിതം നയിക്കുവാൻ ദമ്പതികൾക്കായൊരു ഏകദിന കോൺഫറൻസ് ഹാപ്പി ഹോംസ് 2019 മെയ് 1-ാം തീയതി ബുധനാഴ്ച രാവിലെ 9 മുതൽ വൈകിട്ട് 4 മണി വരെ. Reverend Johnson V, Pastor Cynthia Johnson, Brother Damien Antony, Sister Kshama Damien നയിക്കുന്ന ഈ കോൺഫറൻസിലേക്ക് ഉടൻ രജിസ്റ്റർ ചെയ്യുക. Call 0484 4222 101.
ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോ വളരെ വ്യക്തമായി സംസാരിക്കാനുണ്ട്. എനിക്കറിഞ്ഞുകൂടാ നിങ്ങൾ എത്ര പേർ ഇത് മനസ്സിലാക്കുന്നെന്ന്. ഇവിടെ ഇരിക്കുന്ന നമ്മളിരിക്കുന്ന ഈ അന്തരീക്ഷത്തിൽ റേഡിയോ തരംഗങ്ങളുണ്ട്. എല്ലാവരും പറഞ്ഞ റേഡിയോ തരംഗങ്ങൾ, റേഡിയോ വേവ്സ് ഇതിനകത്തുണ്ട്. പക്ഷെ നമ്മളാരും ആ തരംഗങ്ങൾ അറിയുകയോ കേൾക്കുകയോ ചെയ്യുന്നില്ല. എന്നാൽ ആരുടെയെങ്കിലും കയ്യിൽ ഒരു റേഡിയോ ഉണ്ടെങ്കിൽ, ഒരു ട്രാൻസിസ്റ്റർ ഉണ്ടെങ്കിൽ, അത് ട്യൂൺ ചെയ്താൽ, പണ്ട് കാലത്തൊക്കെ ഓർമ്മയുണ്ടായിരിക്കും, ഇപ്രാവശ്യം ഈ കാലത്ത് അധികമൊന്നും ആരും യൂസ് ചെയ്യുന്നില്ല. റേഡിയോയിൽ ഒന്ന് രണ്ട് തിരിക്കുന്ന നോബുകളുണ്ട്. അത് തിരിക്കുമ്പോൾ ഒരു സൂചി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും. പ്രത്യേക സ്ഥലത്തെത്തുമ്പോൾ പറയും ആകാശവാണി ഇന്നത്. ആ സൂചി മാറി നിൽക്കുമ്പോൾ അത് കേൾക്കില്ല. ചിലപ്പോൾ ശരിക്ക് കിട്ടാതാകുമ്പോൾ അതിൻ്റെ ഒരു ആൻറ്റിനയുണ്ട്, അതങ്ങ് വലിച്ച് നമ്മൾ പൊക്കി വയ്ക്കും. അപ്പോൾ ആൻറ്റിന പിടിച്ചെടുത്ത് കഴിയുമ്പോൾ വാർത്തകൾ വായിക്കുന്നത് ഡാഷ്, നമ്മളത് കേൾക്കും. ട്യൂൺ ചെയ്തില്ലെങ്കിൽ വാർത്ത കേൾക്കുകയില്ല. ട്യൂൺ ചെയ്യുമ്പോൾ വാർത്തകൾ കേൾക്കുന്നു. ഇതുപോലെ ദൈവം തൻ്റെ മക്കളോട് എല്ലായ്പ്പോഴും സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ പലപ്പോഴും നമ്മുടെ കാതുകൾ ട്യൂൺ ചെയ്യാറില്ല. അതുകൊണ്ട് യേശു ഒരിക്കലും ഇങ്ങനെ പറഞ്ഞു, ചെവിയുള്ളവൻ കേൾക്കട്ടെ. പറഞ്ഞേ. അപ്പം ചെവി എല്ലാവർക്കും കൂടെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടില്ലേ? പക്ഷെ എല്ലാവരും കേൾക്കാറില്ല. ചെവി ഉണ്ടായാൽ പോരാ, ചെവി തുറന്ന് കേൾക്കണം എന്ന്. എല്ലാവരും ചെവി തുറന്നല്ലേ ഇരിക്കുന്നത്? ആരെങ്കിലും അടച്ചു വെച്ചിട്ടുണ്ടോ? നോ. പക്ഷെ എന്തുകൊണ്ട് കേൾക്കുന്നില്ല? അതിൻ്റെ എൻ്റെ വ്യാഖ്യാനം ഞാൻ പറയാം. മനസ്സുള്ളവൻ കേൾക്കട്ടെ. അതിന് മനസ്സ് വയ്ക്കണം, കാത് കൊടുക്കണം, അല്ലെങ്കിൽ ശ്രദ്ധിക്കണം. പറഞ്ഞേ, ശ്രദ്ധിക്കണം. ബ്ലെസ്സിങ് ടുഡേയിൽ വന്നു, പാട്ടൊക്കെ കേട്ടു, സാക്ഷ്യങ്ങൾ കേട്ടു, പലർക്കും കർത്താവ് വലിയ കാര്യങ്ങൾ ചെയ്തു, പുസ്തകം കൊടുത്തു, അതിൽ പുസ്തകം മേടിച്ചു, പൂരിപ്പിക്കാൻ പൂരിപ്പിക്കുകയും ചെയ്തു. എന്നിട്ടങ്ങ് എഴുന്നേറ്റ് പോയാൽ ചിലപ്പോൾ ഒന്നും കിട്ടണമെന്നില്ല. എന്നാൽ ശ്രദ്ധയോടെ ദൈവവചനം ഏറ്റെടുത്താൽ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാവും. 16 വയസ്സുള്ള സമയത്ത് ഒരു മീറ്റിങ്ങിൽ ഇതുപോലെ പോയ സമയത്ത് ദൈവവചനം കേട്ടതിലൂടെ ജീവിതം മുഴുവൻ വിപ്ലവകരമായി മാറ്റം സംഭവിച്ച വ്യക്തിയാണ് ഞാൻ. അതിൻ്റെ അർത്ഥം ദൈവവചനത്തിന് ഏതൊരു വ്യക്തിയെയും മാറ്റാൻ കഴിയും. നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ? ഇന്നത്തെ നിങ്ങളുടെ കുടുംബത്തിൻ്റെ അവസ്ഥയെ യേശുവിന് മാറ്റാൻ കഴിയും. ഒരുപക്ഷെ കുടുംബജീവിതം മരുഭൂമി പോലെയായിരിക്കാം. ഉഷ്ണം, വെള്ളമില്ല, ആരുമില്ല സഹായിക്കാൻ, വല്ലാത്ത വരൾച്ച, ഉഷ്ണക്കാറ്റ്, ഇങ്ങനെയുള്ള അനുഭവത്തിലൂടെ ആയിരിക്കും പോകുന്നത്. പക്ഷെ ബൈബിൾ പറയുന്നു, മരുഭൂമിയെ അവൻ മലർവാടിയാക്കി മാറ്റും. അധികം ആരും പ്രതികരിക്കാതിരുന്നതുകൊണ്ട് ഒന്നുകൂടി പറയാം. മരുഭൂമി സമാനമായ നിൻ്റെ അവസ്ഥയെ ദൈവം മലർവാടിയായി, വ്യാഖ്യാനിച്ച് പറയാം, ഒരു പൂന്തോട്ടമാക്കി മാറ്റും. പുഷ്പങ്ങൾ പുഷ്പിച്ചു നിൽക്കുന്ന മനോഹരമായ ഒരു പൂന്തോട്ടമായ ഒരു ഗാർഡനാക്കി മാറ്റാൻ യേശുവിന് സാധിക്കും. അങ്ങനെ വചനത്തിൽ എഴുതിയിട്ടുണ്ട്. ആർക്കെങ്കിലുമൊക്കെ ആഗ്രഹമുണ്ടോ, എൻ്റെ കുടുംബജീവിതം അങ്ങനെയാകണം, എൻ്റെ മക്കൾ അങ്ങനെയാകണം, എൻ്റെ ജീവിതം അങ്ങനെയാകണം, എൻ്റെ ശുശ്രൂഷ അങ്ങനെയാകണം, മരുഭൂമിയുടെ അനുഭവങ്ങൾ മാറി മലർവാടിയുടെ അനുഭവങ്ങളിലേക്ക് വരുവാൻ ആഗ്രഹമുണ്ട് എന്ന് പറയുന്നവർ കൈകൾ ഉയർത്തി ഒരു നിമിഷം യേശുവിനോടത് പറ. യേശുവേ, എൻ്റെ ഇന്നത്തെ മരുഭൂമി കണക്കെയുള്ള മണലാരണ്യം കണക്കെയുള്ള അവസ്ഥയെ, വരൾച്ചകളെ മാറ്റി ഒരു പൂന്തോട്ട സമാനമായി എൻ്റെ ജീവിതത്തെ അങ്ങ് മാറ്റണമേ. ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടി ദൈവം പ്രവർത്തിച്ചിരിക്കും. ഇപ്പോഴേ അവൻ്റെ നീർച്ചാലുകൾ പുറപ്പെട്ട് കഴിയുകയാണ്. ആ ഊഷര ഭൂമികളെ മുഴുവൻ മനോഹരമായ ഉദ്യാനങ്ങളാക്കി മാറ്റുവാൻ, വൃന്ദാവൻ ആക്കി മാറ്റുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് സാധിക്കും. രണ്ട് കരങ്ങളും ഉയർത്തി കർത്താവിനോടൊന്ന് നിലവിളിച്ച് പ്രാർത്ഥി, കർത്താവേ, എൻ്റെ ജീവിതത്തിലൊരു മാറ്റം വേണം, എനിക്ക് മാറ്റം വേണം, എൻ്റെ ജീവിതം പുഷ്പിക്കാൻ തുടങ്ങട്ടെ, എൻ്റെ ജീവിതത്തിൽ നല്ല സൗന്ദര്യമുണ്ടാകട്ടെ, നറുമണമുള്ള കാറ്റടിക്കട്ടെ. ഹല്ലേലൂയ. നിങ്ങളുടെ കൈ ഉയർത്തി പിടിച്ചിരിക്കുമ്പോൾ അത് കാണണം, ജീവിതത്തിൽ മാറ്റം വരാൻ പോവുകയാണ്. അനുഗ്രഹങ്ങൾ വന്ന് നിൻ്റെ ജീവിതത്തെ അലങ്കരിക്കാൻ പോകുകയാണ്. അത് കൈകൾ ഉയർത്തി കാണുക, മനസ്സിൽ കാണുക, എൻ്റെ യേശു എന്നെ അനുഗ്രഹിക്കാം. ഇന്നത്തെ അവസ്ഥകൾ മാറുകയാണ്. പലരും നിന്നെ നോക്കി ശപിച്ചു കാണും. ഇനി നിൻ്റെ പേര് പറഞ്ഞ് മറ്റുള്ളവരെ അനുഗ്രഹിക്കുന്നൊരു കാലം വരുന്നുണ്ട്. ചിരിച്ചിട്ട് കുറേ നാളായി, സന്തോഷിച്ചിട്ട് കുറേ നാളായി, ഉള്ളു തുറന്ന് പാട്ട് പാടിയിട്ട് കുറേ നാളായി. അങ്ങനെയുള്ള പലരും ഇതിനകത്ത് ഇരിപ്പുണ്ടെന്ന് പരിശുദ്ധാത്മാവിനോട് പറയുന്നു. എന്നാൽ ഞാൻ നിന്നെ നോക്കി പ്രവചിക്കുന്നു, നിന്റെ അവസ്ഥകൾ മാറുകയാണ്. നിന്റെ രട്ടുവസ്ത്രം, നിന്റെ വിലാപത്തിൻ്റെ വസ്ത്രം വലിച്ചു പറിച്ചു കളഞ്ഞ് ഉത്സവത്തിൻ്റെയും ഉല്ലാസത്തിൻ്റെയും പാട്ടിൻ്റെയും വസ്ത്രങ്ങൾ, സ്തുതിയുടെ മേലാട നിന്നെ അണിയിപ്പിച്ച് ജീവിതത്തിൽ സന്തോഷത്തിൻ്റെ നാളുകൾ തരുവാൻ യേശുവിന് സാധിക്കും. കൈകൾ ഉയർത്തിയിരിക്കുന്നവർ വിശ്വസിക്കുന്നെങ്കിൽ കർത്താവിനെ സ്തുതിക്കുക.
ഹാലേലൂയ പറയുക, യേശുവിന് നന്ദി പറയുക. ചില അമ്മമാരിവിടെയുണ്ട്, ചില അപ്പന്മാരിവിടെയുണ്ട്. നിങ്ങളുടെ മക്കളെ ഓർത്ത്, മകനെ ഓർത്ത്, മകളെ ഓർത്ത് നീ വിലപിച്ചുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് പറയുന്നു, നിന്റെ മക്കൾ നിന്റെ സ്വന്തമല്ല, എൻ്റെ കുഞ്ഞുങ്ങളത്രേ, വളർത്താൻ വേണ്ടി ഞാൻ നിന്റെ കയ്യിൽ തന്നതാണ്. നിന്റെ മക്കൾ യേശുവിൻ്റെ കുഞ്ഞുങ്ങളാണ്, സ്വർഗത്തിലെ പിതാവിൻ്റെ കുഞ്ഞുങ്ങളാണ്. നീ വളർത്തമ്മയും വളർത്തപ്പനുമാണ് എന്ന് വെച്ചാൽ കൈകൾ താഴെയിടാം. ഉത്തരവാദിത്വം സ്വർഗത്തിലെ പിതാവിനുണ്ടെന്ന്. ചിലർ അമിതമായി കുഞ്ഞുങ്ങളെ ഓർത്ത് ഭാരപ്പെടുന്നവരുണ്ട്. അവരോടാണ് ഞാൻ സംസാരിക്കുന്നത്. നിൻ്റെ കുഞ്ഞുങ്ങൾ നിൻ്റെ സ്വന്തമല്ല, ദൈവത്തിൻ്റെ കുഞ്ഞുങ്ങളാണ്. ദൈവമാണ് അവരുടെ യഥാർത്ഥ പിതാവ്. Hallelujah. The heavenly Father is their father. നീ ഭൂമിയിലെ പിതാവും മാതാവും മാത്രമാണ്. അതുകൊണ്ട് അമിതഭാരം വേണ്ട. എല്ലാ ദിവസവും പറയണേ, യേശുവേ, എൻ്റെ കുഞ്ഞുങ്ങൾ നിൻ്റെ കുഞ്ഞുങ്ങളാണ്. അതുകൊണ്ട് നീ വളർത്തണമേ, നീ അവരുടെ സ്വഭാവങ്ങൾക്ക് മാറ്റം വരുത്തണമേ, നീ അവർ പരീക്ഷ എഴുതുമ്പോൾ കൂടെ ഇരിക്കും, നീ അവരുടെ ഇൻ്റർവ്യൂവിൽ കൂടെ, നീ അവർക്ക് നല്ല ജീവിത പങ്കാളികളെ കൊടുക്കണേ, നീ അവർക്ക് നല്ല കുടുംബജീവിതം കൊടുക്കണേ, നല്ല മക്കളെ കൊടുക്കണേ, നല്ല ഭാവി കൊടുക്കണേ, നല്ല ഭവനം കൊടുക്കണമേ. അങ്ങനെ ഒരു ആശ്രയ സ്വഭാവം ഉണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടും. വിശ്വസിക്കാമോ? നിങ്ങളോടാ ചോദിച്ചത്, വിശ്വസിക്കാമോ? നീ നൊന്തു പ്രസവിച്ച കുഞ്ഞുങ്ങളെ എൻ്റെ യേശു അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാമോ? എത്ര പേർക്ക് വിശ്വസിക്കാൻ പറ്റും? പല കുഞ്ഞുങ്ങളും പല ചാലഞ്ചസിലൂടെ പോകും. ജോലിയിൽ, കുടുംബജീവിതത്തിൽ, അവിടെ ഇവിടെ ബിസിനസ്സിലൊക്കെ പ്രശ്നങ്ങൾ വരും. എന്നാൽ അമ്മമാരുടെയും പിതാക്കന്മാരുടെയും പ്രാർത്ഥന തക്ക സമയത്ത് അവരുടെ രക്ഷയ്ക്ക് വേണ്ടി എത്തും. അമ്മമാർ പ്രാർത്ഥിക്കുവാണോ, കുഞ്ഞുങ്ങൾക്ക് നല്ല ഭാവിയുണ്ട്. ഞാൻ എല്ലായ്പ്പോഴും പറയുന്ന കാര്യങ്ങളാണ്. 10 കോടി രൂപ കുഞ്ഞുങ്ങളുടെ പേരിൽ സ്ഥിര നിക്ഷേപമിട്ട് FD certificate ഇട്ട് അതും കൊടുത്ത് അങ്ങ് ചത്താൽ ചിലർ വിചാരിക്കുന്നത് പിള്ളേരുടെ ഭാവി സുരക്ഷിതമായിരിക്കുമെന്ന്. ഞാനത് വിശ്വസിക്കുന്നില്ല. പല കുട്ടികളും 10 കോടി രൂപ കയ്യിൽ കിട്ടിയാൽ കൊരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയതുപോലെ പിച്ചിപ്പറിച്ച് നിൻ്റെ ഒന്നാം ചരമവാർഷികം വരുന്നതിന് മുമ്പ് സകലവും തീർത്ത് പാപ്പരാകാൻ സാധ്യതയുണ്ട്. സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ കുഞ്ഞുങ്ങളെ ദൈവവഴിയിൽ നടത്തുകയും ദൈവവചനം പറഞ്ഞു കൊടുക്കുകയും ഭക്തിയുടെ പാതയിൽ നടത്തുകയും കഴിയുന്നത്ര പ്രാർത്ഥിച്ച് ഉപവസിച്ച് അവർക്ക് വേണ്ടി പറഞ്ഞോട്ടെ, ഒരു സ്ഥിര നിക്ഷേപം FD സ്വർഗത്തിലിട്ടാൽ നീ മരിച്ച് 30 വർഷം കഴിഞ്ഞാലും 50 വർഷം കഴിഞ്ഞാലും ബൈബിൾ പറയുന്നു നിന്റെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും, അവർ അനുഗ്രഹിക്കപ്പെട്ടിരിക്കും.
ബ്ലെസ്സിങ് ടുഡേ ലോകം എമ്പാടുമുള്ള ജനലക്ഷങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെന്ന് കേൾക്കുന്നതിൽ വലിയ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് എനിക്ക് നന്ദി പറയാനുള്ള ദൈവത്തോടും അപ്പോൾ തന്നെ നമ്മുടെ ഫൈനാൻഷ്യൽ പാർട്ട്നേഴ്സിനോടും പ്രൊമോട്ടേഴ്സിനോടും വെൽവിഷേഴ്സിനോടും ഒക്കെയാണ്. നിങ്ങൾ ഇതുവരെ ബ്ലെസ്സിങ് ടുഡേയുടെ ഒരു പാർട്ട്ണറായി മാറിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്കൊരു സുവർണ അവസരമുണ്ട്. നിങ്ങൾ ആകെ ചെയ്യേണ്ടത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഒരു മിസ്ഡ് കോൾ നൽകുക. We can work together, we can achieve great things for Jesus.
യേശു സഞ്ചാര സുവിശേഷകനായി പോകുന്ന സമയത്ത് 22-ാം വചനത്തിൽ ഒരു കനാന്യ സ്ത്രീ യേശുവിൻ്റെ അടുക്കൽ ഓടി വന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എൻ്റെ മകൾക്ക് ഭൂതോപദ്രവം വളരെ വർദ്ധിച്ചിരിക്കുന്നു, ഭൂതം അവളെ വല്ലാതെ ഉപദ്രവിക്കുന്നു, ഒന്ന് രക്ഷിക്കണം. പക്ഷേ ഈ സ്ത്രീയുടെ പ്രത്യേകത, ആ സ്ത്രീ യഹൂദ സ്ത്രീ അല്ലായിരുന്നു. യഹൂദ സ്ത്രീയല്ല. യേശു യഹൂദനായിട്ടാണ് ഈ ഭൂമിയിലേക്ക് വന്നത്. യഹൂദന്മാരുടെ ഇടയിലാണ് പ്രധാനമായും ശുശ്രൂഷിച്ചത്. യേശു ഇന്ത്യയിലേക്ക് വന്നിട്ടില്ല. ഹലോ, യേശു ഇന്ത്യയിൽ വന്നിട്ടില്ല. യേശു അമേരിക്കയിൽ പോയിട്ടില്ല. ക്രിസ്ത്യാനിത്വം അമേരിക്കൻ മതമല്ല. കുറച്ചുകൂടി തിരുത്തലോടെ പറയാം, ക്രിസ്ത്യാനിത്വം ഒരു മതമല്ല. യേശു മതം സ്ഥാപിച്ചിട്ടില്ല.
ആമേൻ. ഹല്ലേലൂയ.
മതമായി കൊണ്ടുനടക്കുന്നവർ കാണും. ഞാൻ ഏതായാലും ഒരു മതത്തിൻ്റെ വക്താവല്ല, ഒരു മതത്തിൽ ഞാൻ ഉൾപ്പെട്ടു നിൽക്കുന്നില്ല. യേശുവിനെ എനിക്കറിയാം, യേശുവിൻ്റെ സുവിശേഷം ഞാൻ പ്രസംഗിക്കാറുണ്ട്. മതസ്പർദ്ധ ഉളവാക്കുന്ന ഒന്നും എനിക്ക് ചെയ്യാൻ താല്പര്യമില്ല. കാരണം ഞാൻ മതങ്ങളിൽ വിശ്വസിക്കുന്നില്ല, ഞാൻ മതത്തിൻ്റെ വെളിയിലാണ്. യേശു ഒരു മതത്തിലുമില്ല. യേശു ഒരു സഭയുടെയും കുത്തകയല്ല, ഒരു ഇസത്തിൻ്റെ കുത്തകയല്ല, ഒരു സമുദായത്തിൻ്റെ കുത്തകയല്ല. യേശു ലോകരക്ഷിതാവാണ്.
ഹല്ലേലൂയ.
അതുകൊണ്ട് എല്ലാവർക്കും യേശുവിൻ്റെ അടുക്കൽ വരാം. യേശുവിന് വിഭാഗീയതയോ സ്പർദ്ധയോ ഒന്നും ഇല്ല. ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും യേശുവിൻ്റെ അടുക്കൽ വന്ന് സങ്കടങ്ങൾ ബോധിപ്പിച്ച് അനുഗ്രഹം പ്രാപിച്ച് നിറവോടെ മടങ്ങാൻ സ്വാതന്ത്ര്യമുണ്ട്, അവകാശമുണ്ട്, ലൈസൻസ് ഉണ്ട് നിങ്ങൾക്ക്. കൈകൾ ഉയർത്തി നിങ്ങളുടെ വിഷയങ്ങൾ ഒരിക്കൽ കൂടെ യേശുവിനോട് പറഞ്ഞു. കർത്താവിനോട് കുറച്ചുകൂടി ഒന്ന് അടുത്ത് സംസാരിച്ചേ, കുറച്ചുകൂടി അടുത്ത വിശ്വാസത്തോടെ സംസാരിച്ചേ. മീറ്റിംഗ് മുന്നിലേക്ക് പോകുന്തോറും നിങ്ങളുടെ വിശ്വാസം വർദ്ധിക്കട്ടെ, പ്രാർത്ഥന വർദ്ധിക്കട്ടെ, സ്തുതി വർദ്ധിക്കട്ടെ. കർത്താവിൻ്റെ അടുക്കിലേക്ക് ഓടി ഓടി ഓടിച്ചെല്ല്. കർത്താവ് ഒരു നല്ല ഭാവി നൽകാൻ ആഗ്രഹിക്കുന്നു.
ആമേൻ.
കൈകൾ താഴെയിടാം. താഴെയുള്ള വചനങ്ങൾ കൂടെ വായിച്ചു കേൾക്കാം വേഗത്തിൽ.
യേശു ഒരു വാക്കും ഉത്തരം പറഞ്ഞില്ല.
യേശു ഒരു വാക്കുത്തരം പറഞ്ഞില്ല.
അതുകൊണ്ട് ശിഷ്യന്മാർ അദ്ദേഹത്തിൻ്റെ അടുക്കൽ വന്ന് അവളെ പറഞ്ഞയക്കണമേ, അവൾ നിലവിളിച്ചുകൊണ്ട് നമ്മുടെ പിന്നാലെ വരുന്നുവല്ലോ എന്ന് അപേക്ഷിച്ചു.
23-ാം വചനപ്രകാരം ചിലപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ ഉത്തരം വേഗത്തിൽ ലഭിച്ചില്ല എന്നിരിക്കും. ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു, ആരും മിണ്ടുന്നില്ല. അതും കൂടി അതുകൊണ്ട് ഞാൻ പറയാം, 23-ാം വചനത്തിൽ പറയുന്നത്, ഈ സ്ത്രീ വന്ന് കരഞ്ഞ് പറയുക, പക്ഷേ യേശു ഒന്നും പ്രതികരിച്ചില്ല. അതിൻ്റെ അർത്ഥം, ചില സമയത്ത് നമ്മളും ഇടിച്ച് നിലവിളിച്ചൊക്കെ പ്രാർത്ഥിക്കുമ്പോഴും പെട്ടെന്ന് ഉത്തരം വന്നില്ലെന്നിരിക്കും.
ആമേൻ.
അതിൻ്റെ അർത്ഥം യേശു നിന്നെ സ്നേഹിക്കുന്നില്ലെന്നോ യേശു കേൾക്കുന്നില്ലെന്നോ ഒന്നുമല്ല. ഉത്തരം പുറകെ ഉണ്ട്. പറഞ്ഞേ, ഉറക്കെ പറ.
ഉത്തരം പുറകെയുണ്ട്.
ഉത്തരം പുറകെയുണ്ട്,
ഉത്തരം പുറകെയുണ്ട്.
ഉത്തരം വരുന്നുണ്ട്. പറ.
ഉത്തരം വരുന്നുണ്ട്.
ഉത്തരം വരുന്നുണ്ട്, ഉത്തരം
ഉത്തരം വരുന്നുണ്ട്.
പ്രാർത്ഥനയുടെ ഉത്തരം വരുന്നുണ്ട്.
വരുന്നുണ്ട്.
പ്രാർത്ഥനയുടെ ഉത്തരം വരുന്നുണ്ട്.
നിന്റെ പ്രാർത്ഥനയുടെ ഉത്തരം വരുന്നുണ്ട്, വന്നുകൊണ്ടിരിക്കുകയാണ്.
എന്റെ പ്രാർത്ഥനയുടെ ഉത്തരം വരുന്നുണ്ട്. എന്റെ പ്രാർത്ഥനയുടെ ഉത്തരം വരുന്നുണ്ട്.
പ്രാർത്ഥനയുടെ ഉത്തരം വരുന്നുണ്ട്.
എന്റെ പ്രാർത്ഥനയുടെ ഉത്തരം വരുന്നുണ്ട്.
പ്രാർത്ഥനയുടെ ഉത്തരം കയ്യിൽ വരുന്നതിന് മുമ്പ് വേറെ പരിപാടിയൊന്നും കാണിച്ചേക്കരുത്.
എന്റെ പ്രാർത്ഥനയുടെ ഉത്തരം വരുന്നുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ. വരുന്നുണ്ട്. വരുന്നത് വരെ കാത്തിരിക്കണം. 24.
ഇസ്രായേലിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കിലേക്ക് മാത്രമാണ് എന്നെ അയച്ചിരിക്കുന്നത്, അദ്ദേഹം ഉത്തരം പറഞ്ഞു.
അന്നത്തെ കാലത്ത് യേശു ഭൂമിയിൽ ജീവിച്ചിരുന്ന കാലത്ത് യേശുവിൻ്റെ ശുശ്രൂഷകൾ പരിമിതമായിരുന്നു, ലിമിറ്റഡ് ആയിരുന്നു. ഞാൻ കേട്ടിട്ടുള്ളത് എങ്ങനെയാണ്, 70 കിലോമീറ്റർ ചുറ്റളവിലല്ലാതെ യേശു സഞ്ചരിച്ചിട്ടില്ല. ആകെ സഞ്ചരിച്ചിട്ടുള്ളത് വെറും 70 കിലോമീറ്റർ, 70 മൈലാണെന്ന് തോന്നുന്നു. 70 മൈൽ ചുറ്റളവിലേ യേശു സഞ്ചരിച്ചിട്ടുള്ളൂ. അത്രേ കർത്താവ് പോയിട്ടുള്ളൂ. പക്ഷെ അത്രയും സഞ്ചരിച്ച് ചെയ്ത ശുശ്രൂഷയുടെ റിസൾട്ട് ഇന്ന് ലോകം മുഴുവനുമുണ്ട്.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
3.5 വർഷം മാത്രം ഒതുങ്ങി നിൽക്കുന്ന സ്പാനുള്ള പരിമിതമായ ഒരു ശുശ്രൂഷയാണ് യേശു അന്ന് ചെയ്തത്.
ആമേൻ. ഹല്ലേലൂയ.
അതുകൊണ്ട് യേശു ഇങ്ങനെ പറഞ്ഞു, ഇസ്രായേൽ ഗൃഹത്തിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കലേക്കല്ലാതെ പിതാവ് എന്നെ അയച്ചിട്ടില്ല.
Lord Jesus.
ഇപ്പോഴത്തെ എൻ്റെ ശുശ്രൂഷ ഈ യഹൂദന്മാരുടെ ഇടയിലാണ്. നീ യഹൂദ സ്ത്രീയല്ല. അതുകൊണ്ട് ടെക്നിക്കലി തിയറിറ്റിക്കലി നിനക്ക് ഇപ്പോൾ ഉത്തരം കിട്ടാൻ സാധ്യതയില്ല. കാരണം എൻ്റെ ശുശ്രൂഷ ഇവിടെ മാത്രമാണ്, അതിലേക്കാണ് ദൈവം എന്നെ അയച്ചിരിക്കുന്നത്. 25-ാം വചനം.
ആ സ്ത്രീ വന്ന് യേശുവിൻ്റെ മുൻപിൽ മുട്ടുകുത്തി, കർത്താവെ, എന്നെ സഹായിക്കണമേ എന്ന് അപേക്ഷിച്ചു.
എന്തല്ല, ഒരു നെഗറ്റീവ് സിഗ്നൽ കിട്ടിയാൽ പോലും
പ്രാർത്ഥന നിർത്തരുത്,
പ്രാർത്ഥന നിർത്തരുത്.
ഉറക്കെ പറ,
പ്രാർത്ഥന നിർത്തരുത്.
പ്രാർത്ഥന നിർത്തരുത്.
ആ പരിപാടി നിർത്തരുത്, പ്രാർത്ഥന നിർത്തരുത്. ദിവസവും പ്രാർത്ഥിക്കണം. അങ്ങോട്ട് പോകുമ്പോൾ പ്രാർത്ഥിക്കണം, കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രാർത്ഥിക്കണം, അടുപ്പിൽ തീ കത്തിക്കുമ്പോൾ പ്രാർത്ഥിക്കണം, കുക്ക് ചെയ്യുമ്പോൾ പ്രാർത്ഥിക്കണം, കഞ്ഞി വെക്കുമ്പോൾ പ്രാർത്ഥിക്കണം. മനസ്സിലാവുന്നുണ്ടോ? ഒറ്റയ്ക്കിരിക്കുമ്പോൾ, ജോലിക്കായിരിക്കുമ്പോൾ പ്രാർത്ഥിക്കണം. പ്രാർത്ഥന നിർത്തരുത്.
ആമേൻ.
കാരണം ഏറ്റവും പ്രതിഫലം നൽകുന്ന ഒന്നാണ് നിന്റെ പ്രാർത്ഥന. ഹല്ലേലൂയ. ആ സ്ത്രീ പ്രാർത്ഥന നിർത്തിയില്ല. ഇതുവരെ അങ്ങനെയാണ് ചെയ്തുകൊണ്ട് ഇപ്പോൾ അങ്ങ് മുട്ടുകുത്തി നിന്നുകൊണ്ട് അവൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി. വായിക്കാം.
അതിന് യേശു, മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കൾക്ക് ഇട്ടുകൊടുക്കുന്നത് ഉചിതമല്ല എന്ന് മറുപടി പറഞ്ഞു.
ഉടനെ പറഞ്ഞു, മക്കളുടെ അപ്പം എടുത്ത് ആരും നായ്ക്കുട്ടികൾക്ക് കൊടുക്കാറില്ല. നിങ്ങൾ ചെയ്യാറുണ്ടോ? നിങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കുക്ക് ചെയ്യുകയാണ്, ഇഡലിയും സാമ്പാറും ചട്നിയും നല്ല ആവിയോടെ വെന്ത് ടേബിളിലേക്ക് വരുമ്പോൾ ആ പാത്രം അങ്ങനെ തന്നെ കൊണ്ടുപോയി നിങ്ങളുടെ പൊമറേനിയൻ ഡോഗിനോ അൽസേഷ്യൻ നായ്ക്കോ കൊണ്ട് ആദ്യം വെച്ചു കൊടുക്കുക. നോ, കുട്ടാ വാ, കുട്ടി വാ, പിള്ളേരെ വിളിച്ചിട്ട് അവർക്കാണ് ആദ്യം കൊടുക്കുന്നത്, ശരിയാണോ? ഒരു പക്ഷേ അതിനുശേഷം ബാക്കി വന്നാൽ അതിൻ്റെ അവശേഷിക്കുന്നത് ഒരു പക്ഷേ നായ്ക്കൾക്ക് കൊടുക്കുമായിരിക്കാം. മാതാപിതാക്കൾ അങ്ങനെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് യേശു പറഞ്ഞു, ആദ്യത്തെ മുൻഗണന മുഴുവൻ യഹൂദ ജനത്തിനാണ്. അവർ ദൈവത്തിൻ്റെ സ്വന്തം ജനമായി അറിയപ്പെടുന്ന അവർക്കാണ്. അപ്പോൾ ആ സ്ത്രീയുടെ പ്രതികരണം എന്തായിരുന്നു?
ഉവ്വ് കർത്താവേ, എന്നാൽ നായ്ക്കളും അവയുടെ യജമാന്മാരുടെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പനുറുക്കുകൾ തിന്നുന്നുണ്ടല്ലോ എന്ന് അവൾ പറഞ്ഞു.
ഈ സ്ത്രീ വിട്ടുകൊടുക്കുന്ന ലക്ഷണമില്ല. ഈ സ്ത്രീ എന്ത് പറഞ്ഞു? ഇതെല്ലാം ശരിയാണ്, ഞാൻ സമ്മതിച്ചു. മക്കൾക്കുള്ള അപ്പം ആരും നായ്ക്കുട്ടികൾക്ക് കൊടുക്കാറില്ല, എനിക്കത് വേണ്ട. പക്ഷേ പിള്ളേർ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ വായിൽ നിന്നൊക്കെ അടർന്നു വീഴുന്ന തുണ്ടുകളൊക്കെ ചിലപ്പോൾ താഴേക്ക് വീഴുമ്പോൾ നായ്ക്കുട്ടികൾ നക്കി തിന്നാൻ എനിക്കത് കിട്ടിയാൽ മതി, എനിക്കത് കിട്ടിയാൽ മതി. ആ സ്ത്രീ അത്രയും വിശ്വാസത്തോടെ യേശുവിനെ വിടാതെ പിടിച്ചു. എന്ത് സംഭവിച്ചു? താഴെ വായിക്കാം.
അപ്പോൾ യേശു, സ്ത്രീയെ, നിന്റെ വിശ്വാസം വലുത്, നീ ആഗ്രഹിക്കുന്നത് പോലെ ഭവിക്കട്ടെ എന്ന് ഉത്തരം പറഞ്ഞു.
സ്ത്രീയെ, യേശു കർത്താവ് വളരെ ഇംപ്രസ്ഡായി. യേശു കർത്താവ് പറഞ്ഞു, നിന്റെ വിശ്വാസം വളരെ വലുതാണ്, നീ എന്താണോ ചോദിച്ചത് അത് ലഭിക്കട്ടെ. അതിൻ്റെ അർത്ഥം ആ നിമിഷം അവളുടെ കുഞ്ഞിന് സൗഖ്യമുണ്ടായി, വിടുതലുണ്ടായി. പ്രാർത്ഥിക്കുമ്പോൾ ഒന്ന്, നെഗറ്റീവ് സിഗ്നൽ കണ്ടാൽ നിർത്തിക്കളയരുത്, പ്രാർത്ഥിച്ചോളണം. കാരണം പ്രാർത്ഥനയുടെ മറുപടി വലുതാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ആമേൻ.
പ്രാർത്ഥനയിൽ പല തടസ്സങ്ങൾ നേരിട്ടേക്കാം, പക്ഷേ പ്രാർത്ഥന നിർത്തരുത്. ഹല്ലേലൂയ.
Hallelujah.
എന്ന് മാത്രമല്ല, മുന്നിലേക്ക് പോകുമ്പോൾ എത്ര തടസ്സങ്ങളുണ്ടെങ്കിലും വിശ്വാസത്തിൽ പിടിച്ചു നിൽക്കുകയും പ്രാർത്ഥനയിൽ തുടരുകയും ചെയ്താൽ സംഭവിക്കാൻ പോകുന്നത് നീ ഇന്ന് വരെ ചിന്തിക്കുന്നതിനേക്കാൾ വലിയ അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളും നിന്റെ ജീവിതത്തിൽ കർത്താവ് തന്നുകൊണ്ടിരിക്കും.
Amen.
വിശ്വസിക്കുന്നവർക്ക് കൈകളെ അടിച്ച് കർത്താവിന് നന്ദി പറയാം, നന്ദി പറയാം.
Hallelujah. Hallelujah.
ഈ സഹോദരി പറഞ്ഞത്, തനിക്ക് ഇന്നലെ മുതൽ ശക്തമായ നടുവേദന വന്നു.
ഓക്കെ
കുഴപ്പമൊന്നുമില്ലാതിരുന്നതാണ്, പക്ഷെ ഇന്നലെ മുതൽ ശക്തമായ നടുവേദന വന്നിട്ട് ഇന്ന് ഇവിടെ വരാൻ വേണ്ടിയിട്ട് മോളുടെ സഹായത്തോടുകൂടിയാണ് താൻ വന്നത്.
ഓക്കെ.
വരുന്ന സമയത്തും നടുവിന് വേദന ഉണ്ടായിരുന്നു. പക്ഷേ ബ്രദർ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് തൻ്റെ ആ നടുവിൻ്റെ ഭാഗത്ത് എന്തോ ഒരു ചലനം പോലെ തോന്നി. ഇപ്പോഴാ നടുവിൻ്റെ വേദന ഇല്ല, പൂർണ്ണമായിട്ടും സൗഖ്യമായി എന്നാണ് ഈ സഹോദരി പറയുന്നത്.
പ്രാർത്ഥിച്ചപ്പോൾ ഉണ്ടായ അനുഭവം എന്ന് പറയാമോ? എന്താണ് ഇവിടെ പ്രാർത്ഥിച്ചപ്പോൾ തോന്നിയത്?
ഇവിടെ ഒന്ന് ഒരു തീ പോലെ ആവി അടിക്കും പോലെ തോന്നി. പെട്ടെന്ന് അത്
തീ പോലെ ആവിയടിക്കുന്നത് പോലെ തോന്നി,
തോന്നി. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അത് മാറി മാറി മാറി.
അതങ്ങ് വേദന അങ്ങ് മാറിപ്പോയി. മോള് വന്നിട്ടുണ്ടോ ഇവിടെ?
ആ മോളങ്ങ് ഇരിക്കുന്നു.
മോളവിടെ കൈയൊന്ന് ഉയർത്ത്.
ഏറ്റവും പുറകിൽ. മോളെ, ഈ പറയുന്ന കാര്യം വേദന ഉണ്ടായി എന്നുള്ളത് സത്യമാണെങ്കിൽ മോൾ ഇങ്ങനെ ഒന്ന് കൈവീശുന്നുണ്ട്, അതിൻ്റെ അർത്ഥം സത്യമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഹല്ലേലൂയ. കർത്താവെ, അങ്ങ് കൊടുത്ത ഈ വലിയ ഇൻസ്റ്റന്റേനിയസ് ഹീലിങ്ങിനായി നന്ദി. Bless her Father in Jesus name. Amen, amen.
നമ്മൾ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കാൻ പോകുകയാണ്. കണ്ണുകളടച്ച് ചേർന്ന് പ്രാർത്ഥിച്ചാൽ, കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ എപ്പിസോഡ് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികൾക്കായി പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിലേക്ക് ദൈവത്തിൻ്റെ നന്മകൾ, അനുഗ്രഹങ്ങൾ, ദൈവപ്രവൃത്തികൾ വെളിപ്പെടേണ്ടതിനായി ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. വിവിധ രോഗങ്ങൾ ആയിട്ട് നിൽക്കുന്ന ഈ ചുണ്ടിൻ്റെ ഈ ഭാഗത്തിങ്ങനെ മുറിയുന്നത് പോലെയോ അതോ ഇങ്ങനെ ബ്ലഡ് വരുന്നത് പോലെയോ ഒരു അസുഖമുള്ള വ്യക്തിയെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുകയാണ്. അത്ഭുതകരമായ സൗഖ്യം കർത്താവ് ഈ നിമിഷം നിങ്ങളുടെ ശരീരത്തിൻ്റെ മേൽ കർത്താവ് നൽകിയാണ്. അതുപോലെ കാലിൻ്റെ താഴ്ഭാഗവും ഇതുപോലെ തന്നെ മുറിഞ്ഞിട്ട് നിങ്ങളുടെ കാലിൻ്റെ താഴെയുള്ള തൊലിയൊക്കെ ഇങ്ങനെ കട്ടി വെച്ചിട്ട് മുറിഞ്ഞ് ചോര പൊടിയുന്നത് പോലെ നിങ്ങൾക്ക് നടക്കാൻ ബുദ്ധിമുട്ടാണ്. നിങ്ങൾ നടക്കുമ്പോൾ നിങ്ങളുടെ ചെരുപ്പിലെല്ലാം തന്നെ ബ്ലഡുണ്ട്, ബ്ലഡ് സ്റ്റെയിൻ നിങ്ങളുടെ വസ്ത്രങ്ങളിലൊക്കെ പെരളുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു വ്യക്തിയെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതകരമായ സൗഖ്യം കർത്താവ് ഇപ്പോൾ ആ വ്യക്തിയുടെ മേൽ അങ്ങ് പകർന്നതിനായി നന്ദി പറയുന്നു കർത്താവെ. Thank you Lord. ഓർമ്മശക്തി നഷ്ടപ്പെട്ടു പോയ ചിലരെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കിയാണ്. ഒരുപക്ഷെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ അല്ലാതെയോ ഓർമ്മ നഷ്ടപ്പെട്ടു പോയ വ്യക്തികൾ യേശുവിൻ്റെ നാമത്തിൽ ആ ഓർമ്മശക്തി മടങ്ങി വരട്ടെ, ഇപ്പോൾ ആ ശക്തി മടങ്ങി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആക്സിഡൻറ്റ് നിമിത്തമായിട്ട് ഹോസ്പിറ്റലൈസ് ചെയ്തിട്ടുള്ള ചില വ്യക്തികൾ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റൽ വിടുകയാണ്. ചില ആഴ്ചകളായി നിങ്ങൾ ഹോസ്പിറ്റലിൽ കിടക്കുന്നു, പക്ഷേ അത്ഭുതകരമായ അമാനുഷികമായൊരു സൗഖ്യ നിമിത്തം നിങ്ങൾ ഹോസ്പിറ്റൽ വിടുകയാണ്. നിങ്ങളുടെ ബന്ധുക്കൾ ആരെങ്കിലുമാണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ, ഇപ്പോൾ ആ രോഗിയുടെ ബന്ധുക്കൾ കാണുന്നുണ്ടെങ്കിൽ ഈ ഭാഗം നിങ്ങൾ പ്രത്യേകമായി റെക്കോർഡ് ചെയ്ത് ആ രോഗിയെ നിങ്ങൾ കേൾപ്പിക്കണം. യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ ആ വ്യക്തി സൗഖ്യമാവുകയാണ്. Thank you Lord, thank you Jesus. ഒരു വലിയ ദൈവശക്തി വ്യാപരിക്കുന്ന എനിക്ക് അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. കാരണം ഇന്നത്തെ എപ്പിസോഡ് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ നിന്നുള്ള ഭാരങ്ങൾ, പ്രയാസങ്ങൾ, സങ്കടങ്ങൾ ഒക്കെയും യേശു കർത്താവ് എടുത്തു മാറ്റുകയാണ്. ഇപ്പോൾ കൈകൾ ഈ സ്ക്രീനിലേക്ക് നീട്ടിക്കൊണ്ട് പ്രാർത്ഥിച്ചാലും യേശുവിൻ നാമത്തിൽ കർത്താവ് ജനത്തെ അടിയനിപ്പോൾ അനുഗ്രഹിക്കുന്നു. ദൈവിക നന്മകളിലേക്ക്, ദൈവിക അനുഗ്രഹങ്ങളിലേക്ക്, ദൈവിക പ്രത്യാശയിലേക്ക്, വിശ്വാസത്തിലേക്ക് ഇവർ കാൽച്ചുവടുകൾ എടുത്തു വെച്ച് മുന്നോട്ട് പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് അതുപോലെ ചെയ്തതിനായി നന്ദി പറയുന്നു, പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ.
അടുത്ത വെള്ളിയാഴ്ച ലോകമെമ്പാടും ഗുഡ് ഫ്രൈഡേ ആയിട്ട് ആഘോഷിക്കുന്ന ഒരു ദിവസമാണ്. അന്ന് പ്രത്യേകമായിട്ടുള്ള സ്പെഷ്യൽ എപ്പിസോഡാണ് നിങ്ങൾ കാണുവാനായിട്ട് പോകുന്നത്. അപ്പോൾ തന്നെ നമ്മുടെ ബ്ലെസ്സിങ് സെൻറ്ററുകളിൽ എല്ലാം തന്നെ പ്രത്യേകമായിട്ടുള്ള ആരാധന രാവിലെ 10 മണി മുതൽ തുടങ്ങിയാണ്. നിങ്ങളുടെ വീടിന് അടുത്തുള്ള ഒരു ബ്ലെസ്സിങ് സെൻറ്ററിൽ ആരാധനയ്ക്ക് വേണ്ടി പങ്കെടുക്കുവാൻ, ഉച്ചവരെയുള്ള ആരാധനയ്ക്ക് വേണ്ടി പങ്കെടുക്കുവാൻ, യേശു കർത്താവിനെ ഓർക്കുവാനുള്ള ഒരു സുദിനം. ആ ഒരു അവസരം നിങ്ങൾ മറക്കരുത്. യേശുവിനോടൊപ്പം യേശുവിൻ്റെ സ്നേഹത്തിൽ ചാലിച്ച് ലയിച്ച് ചേർന്നുകൊണ്ട് അടുത്ത ചുവടുകൾ മുന്നോട്ട് വെക്കുവാനുള്ള ഒരു ദിവസമാണ്. ആ ദിവസത്തിലെ മീറ്റിങ്ങിന് വേണ്ടി പ്രത്യേകമായി ഞാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണ്. അതുകൂടാതെ തന്നെ ഈ ശനിയാഴ്ച, അതായത് നാളെയാണ് നമ്മുടെ ട്രിവാൻഡ്രത്ത് നമ്മുടെ ബ്ലെസ്സിങ് ഫെസ്റ്റിവൽ നടക്കുന്ന. എല്ലാ പ്രിയപ്പെട്ടവരെയും അതിനുവേണ്ടി പ്രത്യേകമായി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. മറ്റന്നാൾ, അതായത് ഈ ഞായറാഴ്ച നമ്മുടെ എല്ലാ ബ്ലെസ്സിങ് സെൻറ്ററിലും രാവിലെ 10 മണി മുതൽ 1 മണി വരെ പ്രത്യേകമായ ആരാധന നടക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവരും പ്രത്യേകമായി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. അടുത്ത ആഴ്ചയിലും നമ്മുടെ എപ്പിസോഡുകൾ മുന്നോട്ട് പോകുന്നുണ്ട്. അതുവരേക്കും, അത് കാണുന്നതുവരേക്കും കർത്താവിൻ്റെ കൃപയ്ക്കുള്ളിൽ നമുക്ക് ശരണപ്പെടാം.
Sister Kshama Damien തൃശൂരിൽ ശുശ്രൂഷിക്കുന്നു. 2019 ഏപ്രിൽ 14 ഞായറാഴ്ച രാവിലെ 9:30 മുതൽ 1 മണി വരെ. ജ്വലിക്കുന്ന വചനങ്ങൾക്ക് കാതോർക്കുവാൻ കടന്നുവരുവിൻ. Professor Joseph Mundassery hall, Chembukkavu junction, Thrissur. യൗവനക്കാരായ എല്ലാവർക്കുമായി ബ്ലെസ്സിംഗ് ടുഡേ ഒരുക്കുന്ന സ്പെഷ്യൽ മീറ്റിംഗായ യൂത്ത് അൺലിമിറ്റഡ് കോൺഫറൻസ് തിരുവനന്തപുരത്ത് ഏപ്രിൽ 20 ശനിയാഴ്ച രാവിലെ 9 മുതൽ 3:30 വരെ. നിങ്ങളുടെ യൗവനകാലം ഒരാഘോഷമാക്കൂ. ബ്രദർ ഡാമിയൻ ആന്റണിയും നെഹമായ ഡാമിയനും ശുശ്രൂഷിക്കുന്നു. ഉടൻ രജിസ്റ്റർ ചെയ്യൂ. ഫോൺ 8111996001.
Blessing today festival തിരുവനന്തപുരത്ത് ഏപ്രിൽ 13 ശനിയാഴ്ച രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ. ബ്രദർ ഡാമിയൻ ആൻഡ് ഫാമിലി നയിക്കുന്ന blessing today festival, Rajadhani auditorium, Kottakkakam, Kizhakkekotta, Thiruvananthapuram. ഉത്തമ കുടുംബജീവിതം നയിക്കുവാൻ ദമ്പതികൾക്കായൊരു ഏകദിന കോൺഫറൻസ് ഹാപ്പി ഹോംസ് 2019 മെയ് 1-ാം തീയതി ബുധനാഴ്ച രാവിലെ 9 മുതൽ വൈകിട്ട് 4 മണി വരെ. Reverend Johnson V, Pastor Cynthia Johnson, Brother Damien Antony, Sister Kshama Damien നയിക്കുന്ന ഈ കോൺഫറൻസിലേക്ക് ഉടൻ രജിസ്റ്റർ ചെയ്യുക. Call 0484 4222 101.